വൈദ്യശാസ്ത്രരംഗത്തെ അത്ഭുതമായിരുന്ന പോൾ അലക്സാണ്ടർ ഓർമ്മയായി. എഴുപത് വർഷം ഇരുമ്പ് ശ്വാസകോശത്തിന്റെ സഹായത്തോടെ ജീവിച്ച പോൾ ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രചോദനവുമായിരുന്നു. തിങ്കളാഴ്ച അമേരിക്കയിലെ ഡാലസിൽ എഴുപത്തിയെട്ടാം വയസ്സിലായിരുന്നു അന്ത്യം. പോളിയോ ബാധിച്ച് ഇരുമ്പ് ശ്വാസകോശത്തിൽ ജീവിച്ച പോൾ അലക്സാണ്ടർ പോളിയോ പോൾ എന്നാണ് ലോകമെങ്ങും അറിയപ്പെട്ടിരുന്നത്. ഇരുമ്പ് ശ്വാസകോശത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച വ്യക്തി എന്ന റെക്കോർഡും പോൾ അലക്സാണ്ടറുടെ പേരിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ പോളിയോ വ്യാപനമുണ്ടായ കാലം. നിരവധി കുട്ടികളുടെ ജീവിതമാണ് പോളിയോ തകർത്തത്. അൻപത്തിയെട്ടായിരത്തിലേറെ കുട്ടികൾ പോളിയോ ബാധിച്ച് ചികിത്സ തേടി. അതേ വർഷം അമേരിക്കയിലെ ഡാലസിനടുത്തുള്ള ഒരു പ്രാന്തപ്രദേശം. അവിടെ ഗസ് നിക്കോളസ് അലക്സാണ്ടറിന്റെയും ഡോറിസ് മേരി എമ്മറ്റിന്റെയും ആറു വയസ്സുള്ള മകനായിരുന്നു പോൾ അലക്സാണ്ടർ. ജൂലൈ മാസത്തിലെ വേനൽ മഴയിൽ പുറത്ത് കളിച്ച ശേഷം വീട്ടിനുള്ളിൽ കയറുമ്പോൾ പോളിന് നല്ല പനിയുണ്ടെന്ന് അമ്മ മനസ്സിലാക്കി. ഇനി കളിക്കണ്ടെന്നും വിശ്രമിക്കാനും അമ്മ പോളിനെ ഉപദേശിച്ചു. കളർ പെൻസിലും പേപ്പറുമായി അച്ഛന്റെ മുറിയിൽ കയറിയ പോളിന് പനി മൂർച്ഛിക്കുകയും കൈകാലുകളിൽ അസഹ്യമായ വേദന അനുഭവപ്പെടുകയും ചെയ്തു. മാതാപിതാക്കൾ അവനെ കുടുംബ ഡോക്ടറെ കാണിച്ചു. വിദഗ്ധ പരിശോധനയിൽ പോളിന് പോളിയോ ബാധിച്ചതായി സ്ഥിരീകരിച്ചു. പ്രത്യേക പോളിയോ വാർഡുണ്ടായിരുന്നിട്ടുകൂടി രോഗികളായ കുട്ടികളെക്കൊണ്ട് ആശുപത്രി തന്നെ നിറഞ്ഞിരുന്നു. ആശുപത്രി ഇടനാഴിയിൽ അമ്മയുടെ മടിത്തട്ടിൽ പോൾ വേദനയോടെ കിടന്നു. ഒരു ദിവസം ദൈവദൂതനെ പോലെ ഒരു ഡോക്ടർ പോളിന്റെ അരികിലെത്തി. അദ്ദേഹം പോളിനെയും കൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയി. ശ്വസിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്ന പോളിനെ ട്രാക്കിയോസ്റ്റമി ചെയ്ത് അയൺ ലങ്സ് അഥവാ ഇരുമ്പ് ശ്വാസകോശത്തിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്താനാണ് ഡോക്ടറുടെ ശ്രമം. കഴുത്തിന് പുറത്തുനിന്ന് ശ്വാസനാളത്തിലേക്ക് ഒരു ദ്വാരമുണ്ടാക്കി വായുവും ഓക്സിജനും ശ്വാസകോശത്തിലേക്ക് എത്താൻ സഹായിക്കുന്ന ശസ്ത്രക്രിയയാണിത്. ഇരുമ്പ് ശ്വാസകോശത്തിലൂടെ ഒരു വ്യക്തിയുടെ തൊണ്ടയിലെ പേശികളെ ഉപയോഗിച്ച് വോക്കൽ കോഡുകൾക്കപ്പുറത്തേക്ക് വായു കടത്തിവിടുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ രോഗിക്ക് ഓക്സിജൻ ശ്വസിക്കാൻ സാധിക്കുന്ന സംവിധാനമാണ് അയൺ ലങ്സ് അഥവാ ഇരുമ്പ് ശ്വാസകോശം. ശസ്ത്രക്രിയ കഴിഞ്ഞ മൂന്നാം ദിവസമാണ് പോളിന് ബോധം വീണത്. കുഞ്ഞു പോൾ ഞെട്ടിക്കുന്ന ഒരു സത്യം അപ്പോൾ മനസ്സിലാക്കി. തല മാത്രം പുറത്തിട്ട് ശരീരമാകെ ഒരു ഇരുമ്പ് യന്ത്രക്കൂടിനുള്ളിലാണ് താൻ എന്ന സത്യം.
സംസാരിക്കാനോ അനങ്ങാനോ കഴിയാതെയുള്ള കിടപ്പ്. വലിയ ഹാളിലേക്ക് നോക്കിയ പോൾ ഞെട്ടിപ്പോയി. നിരനിരയായി കിടക്കുന്ന ഇരുമ്പ് പെട്ടികൾ, അതിനുള്ളിലെല്ലാം തല പുറത്തേക്കിട്ട് നിരവധി കുട്ടികൾ. അത് കണ്ട് പോൾ ഭയന്നു. അയൺ ലങ്സിനുള്ളിൽ അർദ്ധപ്രാണരായി കിടക്കുന്ന കുട്ടികളുടെ ചിത്രം ഒരിക്കലും മറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പിൽക്കാലത്ത് പോൾ തന്റെ ആത്മകഥയിലെഴുതി. തുടർന്നുള്ള പതിനെട്ട് മാസത്തെ ആശുപത്രി ജീവിതം നരകതുല്യമെന്നും അദ്ദേഹം എഴുതി. മരണത്തെ നിരവധി തവണ നേരിൽ കണ്ടു. ട്രാക്യോസ്റ്റമി ചെയ്തതിനാൽ സംസാരശേഷി വീണ്ടെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. മലമൂത്ര വിസർജനത്തിൽ മണിക്കൂറുകളോളം കിടന്നു. വേദന കൊണ്ട് പുളയുന്ന കുട്ടികളുടെ തുടർച്ചയായ കരച്ചിൽ പോളിനെയും സങ്കടപ്പെടുത്തി. കരയുന്ന കുട്ടികളെ നോട്ടത്തിലൂടെ അവൻ ആശ്വസിപ്പിച്ചു. കണ്ണുകളിലൂടെ ആശയവിനിമയം നടത്തി സുഹൃത്തുക്കളാക്കുമ്പോഴേക്കും അവർ മരണപ്പെടുന്നതും പോൾ ഇരുമ്പ് യന്ത്രത്തിനുള്ളിൽ കിടന്ന് സാക്ഷിയായി കണ്ടു. ആ കുട്ടിയും ഉടനെ മരിക്കുമെന്ന് ഡോക്ടർ തന്നെക്കുറിച്ച് സഹപ്രവർത്തകരോട് പറയുന്നത് പോൾ പലതവണ കേട്ടിരുന്നു. പതിനെട്ട് മാസത്തെ ആശുപത്രി ജീവിതം അവസാനിപ്പിച്ച് പോൾ വീട്ടിലെത്തി. ഇരുമ്പ് യന്ത്രത്തിനുള്ളിലായിരുന്നു പിന്നീടുള്ള ജീവിതവും. പോളിയോ വൈറസ് കാരണമുള്ള പോളിയമലൈറ്റിസ് എന്ന ഗുരുതര രോഗമാണ് പോൾ അലക്സാണ്ടറെ ബാധിച്ചത്. നട്ടെല്ലിനെ സാരമായി ബാധിച്ച് കേന്ദ്ര നാഡീവ്യവസ്ഥയെയും പേശികളെയും തകരാറിലാക്കുന്നതാണ് ഈ രോഗം. മറ്റുള്ളവരിലേക്കും പകരുന്ന ഈ രോഗം ശ്വസിക്കാൻ സഹായിക്കുന്ന പേശികളെ തകരാറിലാക്കും. ശ്വസിക്കാൻ സഹായിക്കുന്ന ഇരുമ്പ് സിലിണ്ടറിനുള്ളിൽ തല പുറത്തേക്കിട്ട് പോൾ ജീവിച്ചത് എഴുപത് വർഷത്തോളം. അറുന്നൂറ് പൗണ്ടോളം ഭാരമുള്ള ലോഹനിർമ്മിത സംവിധാനത്തിൽ ഇത്രയും കാലം ജീവിക്കാൻ മനുഷ്യനെക്കൊണ്ട് സാധിക്കുമോ എന്ന് സംശയിച്ചവർക്ക് ഒരു അത്ഭുത ജീവിതമായിരുന്നു പോളിന്റേത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് കാലഘട്ടത്തിൽ പോളിയോ ബാധിച്ചവരെ ചികിത്സിച്ച രീതിയാണ് അയൺ ലങ്സ്. അതിൽ ഭൂരിപക്ഷം പേരും പാതി വഴിയിൽ തന്നെ മരണത്തിലേക്ക് കടന്നുപോയി. അതിജീവനത്തിന്റെ അത്ഭുതമായി പോൾ പിന്നെയും വർഷങ്ങളോളം ജീവിച്ചു. അയൺ ലങ്സിനുള്ളിൽ ഏറെക്കാലം ജീവിച്ച രോഗി എന്ന ഗിന്നസ് റെക്കോർഡും പോളിന് ലഭിച്ചു. ഇതിനിടെ ഇരുമ്പ് ശ്വാസകോശത്തിന് പുറത്ത് ഏതാനും മണിക്കൂറുകൾ മാറിയിരിക്കാനുള്ള ചില ശ്വസന രീതികളും പോൾ സ്വയം വികസിപ്പിച്ചെടുത്തിരുന്നു. അതിന് പ്രചോദനമായത് തന്നെ പരിചരിക്കാനെത്തിയ കാത്തി ഗെയിനാണെന്ന് പോൾ വെളിപ്പെടുത്തിയിരുന്നു. പത്രപരസ്യം കണ്ടാണ് കാത്തി പോളിനൊപ്പം കൂടുന്നത്. ടൈപ്പ് വൺ ഡയബറ്റിക് രോഗിയായിരുന്ന കാത്തിക്ക് കാഴ്ചശക്തി കുറവായിരുന്നു. യന്ത്രസഹായമില്ലാതെ കരുതലോടെ പരിപാലിച്ച് പോളിന്റെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് കാത്തിയായിരുന്നു.
യന്ത്രസഹായമില്ലാതെ സ്വയം ശ്വസിക്കാൻ പഠിച്ചാൽ ഒരു പട്ടിക്കുട്ടിയെ വാങ്ങിത്തരാമെന്ന് കാതി വാക്കുകൊടുത്തു. അങ്ങനെയാണ് ഫ്രോഗ് ബ്രീതിംഗ് എന്ന ശ്വസനരീതി പോൾ സ്വയം പഠിച്ചെടുത്തത്. പട്ടിക്കുട്ടിയെ കിട്ടിയപ്പോൾ മറ്റൊരു ജീവൻ കൂട്ടായതിന്റെ സന്തോഷമായിരുന്നു പോളിന്. ഇതിൽ നിന്നാണ് three minutes for a dog, my life in an iron lung എന്ന ആത്മകഥയ്ക്ക് പോളിന് പ്രചോദനമായത്. വീട്ടിലിരുന്ന് പഠനം പൂർത്തിയാക്കിയ ഡാലസിലെ ആദ്യ വ്യക്തികളിലൊരാളാണ് പോൾ. തുടർന്ന് സൺ മെത്തഡിസ്റ്റ് സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടി. പിന്നീട് ഇരുപത്തിയൊന്നാം വയസ്സിൽ പോൾ ഓസ്റ്റിനിലെ ടെക്സസ് സർവകലാശാലയിൽ നിന്ന് നിയമത്തിൽ മാസ്റ്റർ ബിരുദം സ്വന്തമാക്കി. അഭിഭാഷകനായി എന്നു മാത്രമല്ല, മുപ്പത് വർഷത്തോളം കോടതിയിൽ അറ്റോർണിയായി ജോലിയും ചെയ്തു. ഇതിനിടെ ഇരുമ്പ് ശ്വാസകോശത്തിൽ ഒതുങ്ങിയ ജീവിതത്തെക്കുറിച്ച് ചില കുറിപ്പുകൾ എഴുതാനും പോൾ സമയം കണ്ടെത്തിയിരുന്നു. ഒരു പ്ലാസ്റ്റിക് കമ്പിൽ പേന ഘടിപ്പിച്ച് അത് വായിൽ വച്ച് കീബോർഡിൽ ടൈപ്പ് ചെയ്താണ് പോൾ തന്റെ അനുഭവങ്ങൾ എഴുതിയത്. തിരിച്ചടികൾക്ക് മുന്നിൽ തളർന്നു പോകുന്നവർക്ക് പ്രചോദനമായി രണ്ടായിരത്തി ഇരുപതിൽ പോൾ അലക്സാണ്ടർ തന്റെ ആത്മകഥ പ്രസിദ്ധീകരിച്ചു. ഒരു വ്യക്തിയുടെ ശരീരത്തിന്റെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്ന ശ്വസന സഹായ സംവിധാനമാണ് ഇരുമ്പ് ശ്വാസകോശം. ആധുനിക ആരോഗ്യരംഗത്ത് ഈ രീതി കാലഹരണപ്പെട്ടതാണ്. ശ്വസന സഹായത്തിനായി പുത്തൻ രീതിയിലുള്ള വെന്റിലേറ്ററുകൾ ആരോഗ്യരംഗത്തുണ്ടായെങ്കിലും അതൊന്നും സ്വീകരിക്കാൻ പോൾ തയ്യാറായില്ല. തനിക്ക് ഈ ലോഹക്കൂടിനുള്ളിലെ ജീവിതം ശീലമായെന്ന് പറഞ്ഞാണ് അദ്ദേഹം അയൺ ലങ്സിനൊപ്പം ജീവിച്ചത്. മാത്രവുമല്ല, വർഷങ്ങളോളം ലോഹക്കൂടിനുള്ളിൽ ജീവിച്ചതിനാൽ മറ്റ് മെഷീനുകൾ ഉപയോഗിക്കാനുള്ള ശേഷി പോളിന്റെ നെഞ്ചിലെ പേശികൾക്ക് കുറവാണെന്ന് അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടയിൽ ഒരു പ്രണയവും പോളിനെ തേടിയെത്തി. ക്ലെയർ എന്നായിരുന്നു അവളുടെ പേര്. ഒരു ദിവസം പോൾ ക്ലെയറിനെ ഫോണിൽ വിളിച്ച സമയത്ത് മറുവശത്ത് അവളുടെ അമ്മയായിരുന്നു. മകളുടെ ഈ ബന്ധത്തിൽ അവർക്കൊട്ടും താൽപ്പര്യമുണ്ടായിരുന്നില്ല. ക്ലെയറിനെ ഇനി ഒരിക്കലും വിളിച്ചു പോകരുതെന്ന് അമ്മ പോളിനോട് ആവശ്യപ്പെട്ടു. പിന്നീടൊരിക്കലും പോൾ ക്ലെയറെ ഫോൺ വിളിച്ചില്ല. തളർന്ന ശരീരത്തിൽ തളരാത്ത മനസ്സിൽ മറ്റൊരു മുറിപ്പാടായി ക്ലെയർ. ഇരുമ്പ് കൂടിനുള്ളിൽ ശരീരം ഒതുങ്ങിയെങ്കിലും കൂട്ടിൽ നിന്ന് പറന്നുയരുന്ന മനസ്സായിരുന്നു പോളിന്റേത്. മറ്റുള്ളവരെ പ്രചോദിപ്പിച്ചിരുന്ന അദ്ദേഹം സാമൂഹിക മാധ്യമങ്ങളിലും സജീവമായിരുന്നു. ടിക്ടോക്കിൽ പോളിയോ പോൾ എന്ന പേരിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയ അദ്ദേഹത്തിന് ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. പോളിയോ വാക്സിനേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് തനിക്ക് ലഭിക്കുന്ന അവസരങ്ങളിലെല്ലാം പോൾ സംസാരിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴും ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് പോളിയോ വാക്സിൻ ലഭിക്കുന്നില്ലെന്നും അവർക്ക് വാക്സിനേഷൻ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും പോൾ പറയുമായിരുന്നു.
ലോകത്തിനു മുന്നിൽ അവിശ്വസനീയമായ ഒരു ജീവിതമാണ് എഴുപത്തിയെട്ടാം വയസ്സിൽ മരണമടഞ്ഞ പോൾ അലക്സാണ്ടറുടേത്.